Hello, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഡൗട്ട്സും കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അൻപത് വീഡിയോസ്, നമ്മുടെ അൻപത് ക്ലാസ്സുകൾ കംപ്ലീറ്റ് ചെയ്തു. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, നമ്മൾ അൻപത്തി ഒന്ന് ഒന്നാമത്തെ ക്ലാസ്സായിരുന്നു നമ്മുടെ കഴിഞ്ഞ ക്ലാസ്. അപ്പോൾ അൻപത് ക്ലാസ്സുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഒത്തിരി സന്തോഷം, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി സന്തോഷം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിച്ച് നമ്മുടെ സ്റ്റിച്ചിങ് അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള സ്റ്റിച്ചിങ് നമ്മുടെ ഇതുവരെയുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ സെഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കി. അപ്പോൾ നമ്മളിനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എംബ്രോയ്ഡറി ആണ്. അപ്പോൾ ഫസ്റ്റ് ഒരു നാല് എംബ്രോയ്ഡറി നമ്മളുടെ സാധാ ത്രെഡ് വെച്ചിട്ട് തന്നെ നമ്മൾ നോർമലി ചെയ്ത് ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്ന എംബ്രോയ്ഡറി തന്നെയാണ്. അതിനുശേഷമാണ് ബീഡ്സ് വർക്ക്, സീക്വൻസ് വർക്ക് അങ്ങനെയുള്ള നമ്മൾ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ മെറ്റീരിയൽസ് വേണമെന്നുള്ളത്. അപ്പോൾ കാണാത്തവർ ഉണ്ടെങ്കിൽ അത് പോയി കാണുക, മെറ്റീരിയൽസ് വാങ്ങി വെക്കുക. പുതിയതായിട്ട് കാണുന്നവരാണ് എങ്കിൽ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസുള്ള ആ ഒരു വീഡിയോ പോയി കണ്ടിട്ട് മെറ്റീരിയൽസൊക്കെ വാങ്ങി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ചാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ കഴിഞ്ഞ എംബ്രോയ്ഡറി ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് നമ്മൾ, പക്ഷേ അത് ബോർഡർ സ്റ്റിച്ചായിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഫില്ലിംഗ് സ്റ്റിച്ചാണ്. ലോങ് ആൻഡ് ഷോർട്ടിൻ്റെ ഫില്ലിംഗ് ആയിട്ടുള്ള സ്റ്റിച്ചാണ്. നമ്മൾ ഡബിൾ കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുക, എത്ര നൂലാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അപ്പോൾ ഇതാണ് സ്റ്റിച്ച് ബോർഡ് കേട്ടോ. ഫസ്റ്റായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇതാണ് നമ്മുടെ സ്റ്റിച്ച് ബോർഡ്. അപ്പോൾ നമ്മളുടെ മുന്നേയുള്ള എല്ലാ വീഡിയോസും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുവരെ നമ്മൾ സ്റ്റിച്ചിങ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് ക്ലാസ് നമ്മളുടെ എംബ്രോയ്ഡറി ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ അടുത്ത, അതായത് ആ എംബ്രോയ്ഡറിക്ക് ശേഷമുള്ള അടുത്ത നമ്മളുടെ എംബ്രോയ്ഡറി ആണ് ഈ ഒരു ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇരുപത്തഞ്ചെണ്ണം നമ്മൾ എംബ്രോയ്ഡറി ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഡിസൈൻ വരച്ചു, അതിൻ്റെ സെൻറ്ററിൽ കൂടെ ദാ ഇതുപോലെ ഒരു രണ്ട് ലൈൻ വരച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലാണ് നമ്മൾ ലോങ് ആൻഡ് ഷോർട്ട് ചെയ്യുന്നത്. ഡബിൾ കളർ ത്രെഡാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്നിഴ ത്രെഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള thread means colour use ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം.
നിങ്ങൾക്ക് മീൻസ് നിങ്ങളിത് പല പലപ്പോഴായിട്ടും കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ ഈ ഈ ഒരു നമ്മളുടെ സ്റ്റിച്ച് പലപ്പോഴായിട്ടും പല ഡിസൈൻസിലായിട്ടും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതെന്താണ്, ഏത് തരം സ്റ്റിച്ചാണെന്നൊന്നും നമ്മൾ അറിയില്ല അല്ലേ. അപ്പോൾ നോർമലായിട്ടുള്ള സ്റ്റിച്ച് ഈ ഒരു സ്റ്റിച്ചാണ് നമ്മളുടെ ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ലോങ് ആൻഡ് ഷോർട്ടിൽ രണ്ട് വേരിയേഷൻസ് ഉണ്ട്. ഒന്ന് ബോർഡർ സ്റ്റിച്ചും പിന്നെ ഒന്ന് filling stitch. അതിൽ ബോർഡർ സ്റ്റിച്ച് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. നിങ്ങളെല്ലാവരും അത് ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മളുടെ ഒത്തിരി ക്ലാസ് മുന്നത്തെ ആ ഒരു ഇതാണ് നമ്മുടെ long and short border stitch. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ലോങ് ആൻഡ് ഷോർട്ടിൻ്റെ തന്നെ വേരിയേഷൻ ആയിട്ടുള്ള ഒരു സ്റ്റിച്ച്, അതായത് filling സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്റ്റിച്ച് ബോർഡ് സ്റ്റിച്ച് ബോർഡ് എത്ര മെഷർമെൻറ്റ് എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ചിഞ്ച് നീളവും എട്ട് ഇഞ്ച് വീതിയും എടുത്ത് സൈഡ് എല്ലാത്തിൻ്റെയും സൈഡ് മടക്കി തയ്ച്ച് വരുന്ന സമയത്ത് പതിനാലിഞ്ച് നീളവും ഏഴ് ഇഞ്ച് വീതിയും വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ബോർഡ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് എനിക്ക് ഫസ്റ്റ് ആ ഒരു ഫസ്റ്റ് എടുത്ത ആ ഒരു വീഡിയോ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് കട്ട് ചെയ്തത്. ഓക്കെ, നമ്മൾ ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ചിൽ ചെയ്യുന്നത് ആദ്യം നമ്മൾ നമ്മളുടെ ഡിസൈനിൽ രണ്ട് ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു ലൈനിൽ കൂടെ തന്നെ അടുപ്പിച്ച് തന്നെ ഒരു സ്റ്റിച്ച് ലോങ്ങും ഒരു സ്റ്റിച്ച് ഷോർട്ടും ആയിട്ടാണ് ചെയ്യുന്നത്. ഇതാ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഇതാ ആദ്യം നമ്മളൊരു സ്റ്റിച്ച് ലോങ് എടുത്തു. അടുത്ത സ്റ്റിച്ച് എടുക്കുന്നത് അതിൻ്റെ താഴെയുള്ള ലൈനിൽ കൂടെയാണ് ഷോർട്ടായിട്ട്. ഓക്കെ, ലോങ് എടുത്തു. ഇനി നമ്മൾ ഷോർട്ട്, അതായത് താഴെയുള്ള ലൈനിൽ കൂടെ എടുത്തു. അങ്ങനെ നമ്മൾ അടുപ്പിച്ച് തന്നെ ചെയ്യുക, അതായത് ഫില്ലിംഗ് ആയിട്ട് ചെയ്യുക ലോങ് ആൻഡ് ഷോർട്ട്. ആദ്യം ഒരു ലോങ് എടുത്തു, അതിനുശേഷം ഒരു ഷോർട്ട് എടുത്തു, അങ്ങനെ ചെയ്യുക കേട്ടോ. ആദ്യം ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ബാക്കിയുള്ള ബാക്കി വരുന്ന ഭാഗത്ത് നേരെ തിരിച്ച് സെയിം ലോങ് ആൻഡ് ഷോർട്ട് ചെയ്യുക. ലോങ്ങിൻ്റെ ഭാഗം ഷോർട്ടും ഷോർട്ടിൻ്റെ ഭാഗം ലോങ്ങും ആയിട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യുക. അതായത് കളറ് ത്രെഡ് എടുക്കുന്ന സമയത്ത് ഡിഫറെൻറ്റ് കളർ ത്രെഡ് എടുക്കുക, കോൺട്രാസ്റ്റ് കളർ ത്രെഡ് എടുക്കുക. നമ്മൾ ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ചിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം ഒരു ലോങ് ലോങ് സ്റ്റിച്ചും പിന്നെ ഒരു ഷോർട്ട് സ്റ്റിച്ചും ആണ് നമ്മൾ അതിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ നല്ല ഗ്യാപ്പ് വിട്ടിട്ടാണ്, നമ്മൾ ബോർഡർ സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ നല്ല ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഗ്യാപ്പില്ലാതെ തൊട്ട് തൊട്ട് തന്നെ, അതായത് ഫില്ലിംഗ് ആയിട്ട് വരുന്ന രീതിയിൽ, നല്ല ഫില്ലിംഗ് ആയിട്ട് വരുന്ന രീതിയിലാണ് ഈ ഒരു ലോങ് ആൻഡ് ഷോർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡിസൈൻ വരയ്ക്കുന്ന സമയത്ത് ഇതുപോലെ സെൻറ്ററിൽ ഒരു ലൈൻ ഇട്ട്, രണ്ട് ലൈൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാവും കേട്ടോ ചെയ്യാൻ.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടൊരു സ്റ്റിച്ചാണ്, പെട്ടെന്ന് മനസ്സിലാവും. അതായത് ഇതുവരെ നമ്മൾ ചെയ്ത വർക്കിനെ അപേക്ഷിച്ച് സിമ്പിൾ തന്നെയാണ്. കുറച്ച് ടൈം എടുത്ത് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഇത് ഫില്ലായിട്ട് ഫുള്ളായിട്ട് ആ ഒരു ഗ്യാപ്പ് വരാത്ത രീതിയിൽ ഫില്ലായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എവിടെയും ഗ്യാപ്പ് വരരുത്. അപ്പോൾ ആ ഒരു കാര്യം മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഗ്യാപ്പ് വരാതെ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ലെങ്ത്തിൻ്റെ ഇഷ്യൂസ്, അതായത് സെയിം ലെങ്ത്ത് തന്നെ വേണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് എങ്ങനെയാണോ ചെയ്തെടുക്കാൻ പറ്റുന്നത് ആ ഒരു രീതിയിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഞാൻ മോട്ടിഫിലോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൽ ചെയ്യുമ്പോൾ നമ്മൾ ഈ മൂന്നും സെയിം ഡിസൈൻ തന്നെയാണ്, ഇതിലെ ത്രെഡ് മാത്രമേ നമ്മൾ വ്യത്യാസം വരുത്തുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒരേ ലെങ്ത്തിലാണ് ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം ലെങ്ത്തിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, നമുക്ക് ഏത് ലെങ്ത്തിൽ വേണമെങ്കിലും ചെയ്യാം. രണ്ട് കളർ ത്രെഡ് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ചും ആയിരിക്കണം. അതായത് ആദ്യം ലോങ് പിന്നെ ഷോർട്ട് ആ ഒരു രീതിയിൽ, അതായത് ഷോർട്ട് ലോങ് ആ ഒരു രീതിയിൽ തന്നെ വരണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് എക്സ്ട്രാ, അതായത് ഒരു നമ്മളിപ്പോൾ എല്ലാ ഡിസൈൻസും സെയിം ആയിരിക്കണം എന്നില്ലല്ലോ. അപ്പോൾ ഡിസൈൻസ് വ്യത്യാസം വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ലോങ് ആൻഡ് ഷോർട്ട് എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ഒരു സ്ട്രൈറ്റ് ആയിട്ട് വരില്ല, ഒരു പരന്ന രീതിയിൽ ഇങ്ങനെ തിരിഞ്ഞ് വരും. അപ്പോൾ ആ അങ്ങനെ തിരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇടയിൽ ഇങ്ങനെ ഓരോ സ്റ്റിച്ച് ഇങ്ങനെ മാറ്റി കൊടുക്കാം. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതിൽ ഗ്യാപ്പ് വരാൻ പാടില്ല, ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കണം. കോൺട്രാസ്റ്റ് കളർ എടുക്കുമ്പോൾ നല്ല, അതായത് നല്ലപോലെ മാച്ചാവുന്ന കളർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കാനുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ഡിസൈൻസ് വേണമെങ്കിലും ഇതിൽ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു സ്റ്റിച്ച് തന്നെ ആയിരിക്കും ഈ ഒരു ലോങ് ആൻഡ് ഷോർട്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഐഡിയ ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതാ ഇത് ഇതുപോലെയാണ് നമ്മളുടെ ലോങ് ആൻഡ് ഷോർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു ഇതും കൂടെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മോട്ടിഫിലോട്ട് കടക്കാം. മോട്ടിഫിലോട്ട് കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ എങ്ങനെയാണ് ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ സ്റ്റിച്ച് ബോർഡ് മാത്രം ഉൾപ്പെടുത്തി ചെയ്യാത്തത് അതുകൊണ്ടാണ്. അത് എങ്ങനെ എങ്ങനത്തെ ഡിസൈൻസ് നമുക്ക് ഉൾക്കൊള്ളിക്കാം, അല്ലെങ്കിൽ എങ്ങനത്തെ ഡിസൈൻസ് നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളത്. സ്റ്റിച്ച് ബോർഡിൽ ഇപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനായിരിക്കും ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഒരു ലൈൻ വരച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ടോ ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ വരയ്ക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഏത് ഡിസൈൻ എങ്ങനെ എങ്ങനെ ഏത് രീതിയിലാണ് ഡിസൈൻ ആക്കാമെന്നൊക്കെ നമുക്ക് ഈ ഒരു മോട്ടിഫിലോട്ട് ചെയ്യുന്നത് കണ്ടിട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് അതും കൂടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. പിന്നെ ആ സ്റ്റിച്ച് എങ്ങനെ ഏത് രീതിയിലൊക്കെ ചെയ്യാമെന്നുള്ളത് ആ ഒരു മോട്ടിഫിലോട്ട് നമ്മൾ ഡിസൈനിലോട്ട് ഈ ഒരു നമ്മളുടെ സ്റ്റിച്ച് പകർത്തുമ്പോഴാണ് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു മോട്ടിഫ് മോട്ടിഫിൽ ഡിസൈൻ ഡിസൈനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതും കൂടെ ഇതിൽ കാണിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരണം, അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കി തരണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ അതായത് ഇത്ര ലെങ്തി ആണെങ്കിലും കൂടെ ഇത്രയും ഇതായിട്ടുള്ള ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഡിസൈനൊക്കെ എങ്ങനെയാണ് മോട്ടിഫിലോട്ട് കോപ്പി ചെയ്തെടുക്കുന്നത്, അതുപോലെ തന്നെ ഫ്രെയിം എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് എന്നൊക്കെ നമ്മൾ ഓൾറെഡി ഒരു സെപ്പറേറ്റഡ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് പോയി കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ആയിരിക്കും നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ബാക്കിലും സെയിം തന്നെ ആയിരിക്കും കേട്ടോ. ഇതിൽ നമ്മൾ ഫില്ലിംഗ് ആയതുകൊണ്ട് ബാക്കിലും സെയിം തന്നെ ആയിരിക്കും, ഫ്രണ്ടിലും സെയിം തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ഈ ഒരു ഡിസൈൻസും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതുവരെയുള്ള നമ്മളുടെ എംബ്രോയ്ഡറിൻ്റെ നോട്ട്സൊക്കെ ഞാൻ കറക്റ്റായിട്ട് എല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയും നോട്ട്സ് not ചെയ്ത് വെക്കുക, എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതി വെക്കുക. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാനിവിടെ മൂന്ന് ടൈപ്പിൽ ചെയ്തിട്ടുണ്ട്, അതായത് മൂന്ന് കളർ കോമ്പിനേഷനിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, ഏത് കളർ കോമ്പിനേഷനിൽ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ മോട്ടിഫ് ഇതാണ്. മോട്ടിഫ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഡിസൈൻ. കുറച്ച് ടൈം എടുത്ത് ചെയ്യുക. അപ്പോൾ വലിയ ഡിസൈൻസ് തന്നെ എല്ലാവരും സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ലീഫിനും അതുപോലെ തന്നെ ബാക്കിയുള്ള ഡിസൈൻസിനൊക്കെ നമുക്ക് വേറെ ഏത് ഇഷ്ടമുള്ള ഡിസൈൻസ് കൊടുക്കാം, I means ഇഷ്ടമുള്ള സ്റ്റിച്ചസ് കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ലോങ്ങും ഷോർട്ടും, ലോങ് ഷോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതായത് ഇങ്ങനെ നമ്മളുടെ ഇതളൊക്കെ ഇങ്ങനെ റാ ഷേപ്പിലൊക്കെ വരുന്നതാണെങ്കിൽ നമുക്ക് ആ ഒരു ഫസ്റ്റ് ചെയ്യുന്ന അവിടെയും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ചെയ്യുന്ന അവിടെയൊക്കെ ഒത്തിരി ഗ്യാപ്പ് വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഒരു ലോങ്ങും ഒരു ഷോർട്ടും ഒരു ലോങ്ങും ഒരു ഷോർട്ടും അങ്ങനെ ആയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ടൈമിൽ നിങ്ങൾ അതിൻ്റേതായ രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു ലോങ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയ ഷോർട്ട് അതുപോലെ തന്നെ അവിടെ എന്താണോ ഇനി അടുത്തത് വരുന്നത് അവിടെ വീണ്ടും ഒരു ലോങ് കൊടുക്കുക. അതിൻ്റെ കുറച്ച് താഴെ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് സെയിം ലെങ്ത്, ഇപ്പം നമ്മളൊരു ഷോർട്ട് ചെയ്താൽ ആ ഒരു ഷോർട്ടിൻ്റെ ലെങ്ത്ത് എല്ലാ ഭാഗത്തും സെയിം ആവണം എന്നില്ല. അപ്പം നമുക്ക് ആ ലോങ്ങിൻ്റെ കുറച്ച് കുറച്ച് താഴെയായിട്ട്, അല്ലെങ്കിൽ നല്ല താഴെ വരണമെങ്കിൽ അങ്ങനെ കുറച്ച് താഴെയായിട്ട് ചെറിയൊരു വ്യത്യാസത്തിൽ നമുക്കങ്ങനെ ചെയ്തെടുക്കാം. കാരണം നമ്മുടെ ഡിസൈനിൽ നമുക്ക് ഗ്യാപ്പ് വരാൻ പാടില്ല. അപ്പോൾ ഗ്യാപ്പ് വരാതെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് നിങ്ങൾ ഡിസൈൻ എങ്ങനെയാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ആ ഡിസൈനിനനുസരിച്ച് നമുക്ക് ഇപ്പം എല്ലാ ഡിസൈൻസും നമുക്ക് ഒരുപോലെ സെയിം ഒരേ അളവിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഗ്യാപ്പ് വരാത്ത രീതിയിൽ തന്നെ ചെയ്യുക, നല്ല ഡിസൈൻ തന്നെ സെലക്ട് ചെയ്ത് ചെയ്യുക. അതുപോലെ തന്നെ ഡിസൈനിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒരു രണ്ട് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അല്ലാണ്ടും ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കാണിച്ചു തന്നത്. അപ്പോൾ ഗ്യാപ്പ് വരാതെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ ബട്ടർഫ്ലൈയിലൊക്കെ നമ്മൾ വലിയ, അതായത് ലോങ്ങൊക്കെ വലിയ സ്റ്റിച്ചായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതിൽ ആ ഒരു ഫസ്റ്റ് ലോങ് ആൻഡ് ഷോർട്ട് വരുന്ന നമ്മൾ, അതായത് സെയിം ഒരു കളറിൽ വരുന്ന ആ ഒരു ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. സെൻറ്ററിൽ നമ്മൾ ബുള്ളിയൻ നോട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക്, അതായത് നമ്മൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നമ്മൾ ഏത് സ്റ്റിച്ചാണോ ചെയ്യുന്നത് ആ ഒരു സ്റ്റിച്ചിൻ്റെ അത് തന്നെ വേണം. ബാക്കി നമുക്ക് ഏത് സ്റ്റിച്ച് വേണമെങ്കിലും ആഡ് ചെയ്യാം. ലീഫ് സ്റ്റിച്ച് കൊടുക്കാം, ഫിഷ് ബോൺ കൊടുക്കാം, ബുള്ളിയൻ not കൊടുക്കാം, ഫ്രഞ്ച് not കൊടുക്കാം. അങ്ങനെ ഏത് സ്റ്റിച്ച് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സെൻറ്ററിൽ ഒരു പോർഷൻ, ഒരു കളർ ത്രെഡിൻ്റെ വരുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ ഞാൻ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതായത് ഫസ്റ്റത്തെ ആ ഒരു ലോങ് ആൻഡ് ഷോർട്ട് കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാലൻസ് ഉള്ളത് അടുത്തത് അങ്ങനെയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ എനിക്ക് ഈസി വേ ആയിട്ട് തോന്നുന്ന രീതിയിൽ അങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പം ആ ഒരു രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മോട്ടിഫിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഇതെങ്ങനെയാണ് ഈ മറ്റേ ഡിസൈൻ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിലോട്ട് പകർത്തിയെടുക്കുന്നത്, എങ്ങനെയാണ് ഈ ഒരു സ്റ്റിച്ച്, അതായത് മീൻസ് നമ്മളുടെ ആ ഒരു എംബ്രോയ്ഡറി ഫ്രെയിമിലോട്ട് ഈ ഒരു ക്ലോത്ത് സെറ്റ് ചെയ്യുന്നതെന്നൊന്നും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണുക. അത് പോയി കണ്ടതിന് ശേഷം ബാക്കിയുള്ള സ്റ്റിച്ചസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുക പോയിട്ട്, എന്നിട്ട് ഇത് ചെയ്യുക. അല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് വെച്ചാൽ നിങ്ങളുടെ അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഫസ്റ്റ് മുതൽ പഠിക്കുന്നത് തന്നെയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ഞാൻ ആദ്യം മുതൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ആദ്യം മുതൽ പറഞ്ഞു തരാറുള്ള മീൻസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ലോങ് ആൻഡ് ഷോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൽ മൂന്ന് ഇഴ നൂലാണ് യൂസ് ചെയ്യുന്നത്, ഡബിൾ കളർ ത്രെഡ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. ഈ ഒരു മൂന്ന് പോയിൻറ്റ്സാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കാൻ മറക്കരുത്. നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പിന്നീടും ഹെൽപ്ഫുൾ ആയിരിക്കും. എന്തെങ്കിലും ഒരു എന്തെങ്കിലും നിങ്ങൾക്കത് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ കൂടെ നമുക്കത് നോട്ട് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവാനായിട്ട് സാധിക്കും. അപ്പോൾ ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കി തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ധൃതി പിടിച്ച് ചെയ്യരുത്, ടൈം കണ്ടെത്തി തന്നെ ചെയ്യുക. അപ്പോൾ ടൈം തീരെ ഇല്ലാത്തവർ, ഇപ്പോൾ ഞാനാണെങ്കിലും കൂടെ കുട്ടീനെയൊക്കെ നമുക്ക് കുട്ടീനെ നോക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന സമയത്തായിരിക്കും നമ്മളിത് ചെയ്യാനായിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഒരു ഹാഫ് ആൻ അവർ ആണ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ ആ ഒരു ഹാഫ് ആൻ അവർ തന്നെ തീരണം തീർക്കണമെന്ന് വിചാരിച്ചിരിക്കരുത്. അത് എത്രയാണോ ആ ഒരു ടൈം കൊണ്ട് നിങ്ങൾ കഴിയുന്നത് ആ അത് വെച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്ത് അടുത്ത ടൈം കിട്ടുന്ന സമയത്ത് അത് ചെയ്താൽ മതി. അപ്പോൾ ടൈം എടുത്ത് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ടൈം എടുത്ത് ചെയ്യുമ്പോഴേ അതിൻ്റെ റിസൾട്ട് പക്കയായിട്ട് കിട്ടുള്ളൂ. നമ്മൾ പെട്ടെന്ന് നമുക്ക് തീരെ സമയമില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ടും അതിനനുസരിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ചെയ്യുമ്പോൾ ഫസ്റ്റായിട്ട് ചെയ്യുമ്പോഴാണെങ്കിൽ കൂടി നീറ്റായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കറക്റ്റായിട്ട് തന്നെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്ലാസ് ഇടാൻ ഡിലേ ആവുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ഇനി മുതൽ ക്ലാസ് കറക്റ്റായിട്ട് ഇടാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ മോന് തീരെ ഉറക്കമില്ല, രാത്രിയൊന്നും തീരെ ഉറക്കമില്ല. അപ്പോൾ എനിക്ക് അതിനനുസരിച്ച് എനിക്ക് അതിൻ്റേതായ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇടണമെന്ന് വിചാരിക്കും, പക്ഷെ അതൊന്നും സാധിക്കില്ല. തീരെ പറ്റാതായത് കൊണ്ടാട്ടോ ഞാൻ ഇത്രയും ഡിലേ ആക്കിയത്. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് ഇടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. തലകറക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ഭയങ്കര പ്രശ്നത്തിലായിരുന്നു. തീരെ ഉറക്കമില്ലാതെ രാത്രിയൊന്നും ഉറങ്ങ ഉറക്കമേ ഇല്ല, പകലും നേരം ഉറങ്ങില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്ലാസ് ഇടാനൊക്കെ ഇത്ര ഡിലേ കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം എൻ്റെ മാക്സിമം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ക്ലാസ് ഇടാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും എംബ്രോയ്ഡറിയിലേക്ക് കടന്നിട്ടുണ്ട് വീണ്ടും. അപ്പോൾ എല്ലാവരും എംബ്രോയ്ഡറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഒത്തിരി പേര് അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനി ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെയാണ് നമുക്ക്. അപ്പോൾ എല്ലാവരും മെറ്റീരിയൽസൊക്കെ വാങ്ങി വെക്കുക കേട്ടോ. ഇതാ കണ്ടോ, നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ലോങ് ആയിട്ട്, നല്ല ലോങ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് എങ്ങനെ ഏത് രീതിക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം, നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം. ഗ്യാപ്പ് വരരുത്, ഡബിൾ കളർ ത്രെഡ് യൂസ് ചെയ്യണം. ഇതൊക്കെ തന്നെ നമുക്ക് മൂന്നര ത്രെഡ് യൂസ് ചെയ്യണം. ഇതാണ് നമ്മൾക്ക് മെയിനായിട്ട് വരുന്ന കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഇനി വീക്കിലി നമുക്ക് ഒരു ടു ഡേയ്സൊക്കെയാണ് ക്ലാസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ത്രീ ഡേയ്സ് ഉണ്ടാവില്ല, ടു ഡേയ്സാണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, നമ്മളതാ നമ്മുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ എത്ര ടൈം എടുത്ത് ചെയ്യുന്നു അത് അതിനനുസരിച്ച് നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ എല്ലാവരും തന്നെ നല്ലൊരു ഡിസൈൻ തന്നെ സെലക്ട് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ക്ലാസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്കൊരു നല്ലൊരു ഡിസൈൻ, I mean നല്ലൊരു സ്റ്റിച്ചുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.